ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗിവവേയുടെ വിന്നറെ തിരഞ്ഞെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് 9/9/2025 നമ്മളൊരു ഗിവവേയുടെ വിന്നറെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അതായത് എൻ്റെ വീഡിയോയുടെ സബ്സ്ക്രൈബറായിട്ടുള്ള വ്യക്തികൾക്ക് നമ്മളൊരു ഓണ സമ്മാനം പറഞ്ഞിരുന്നു. അതൊരു പ്ലാൻസ് ഒന്നുമല്ല, അല്ലാതൊരു ഗിവവേയാണ്, ഒരു സമ്മാനം. അത് ഞാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ ഒരു നറുക്കെടുപ്പാണ്. അത് കുറച്ച് അധികം ആളുകൾ അതിന് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു നറുക്കെടുപ്പിലൂടെ ഒരു വിന്നർ മാത്രമേ ഉള്ളൂ തിരഞ്ഞെടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഇന്ന് വീഡിയോ നമ്മൾ ഇടുന്നത്. അതായത് ക്വസ്റ്റ്യൻ ഒന്ന് പറയാം. ഞാൻ ആ വീഡിയോയിൽ 4 ഫോട്ടോകൾ കൊടുത്തിരുന്നു. അതിൽ കുറച്ച് അക്ഷരങ്ങൾ ഞാൻ ഒളിപ്പിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ചേർക്കുമ്പോഴൊരു വാക്കാവുമെന്നൊക്കെ പറഞ്ഞു. അപ്പം അതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പം അതിന് ആൻസർ അയച്ചു തന്നവരെയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ഫോട്ടോയിലും ഓരോ അക്ഷരങ്ങളായിരുന്നു ഒളിപ്പിച്ച് വെച്ചത്. അതെല്ലാം കൂടെ കൂട്ടി നമ്മൾ യോജിപ്പിച്ചെടുക്കുമ്പോൾ ഒരു വാക്കായിട്ട് മാറും. അതാണ് ഈ വ്യക്തികളെല്ലാം കണ്ടുപിടിച്ചത്. അതിൻ്റെ നറുക്കെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. ഇതാണ് ഒരു ഫോട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു അക്ഷരം ഒളിപ്പിച്ച് വെച്ചായിരുന്നു. അപ്പം അത് ഉത്തരം കണ്ടെത്തി, ആ വാക്കാദ്യം കണ്ടെത്തിയിട്ട് അക്ഷരങ്ങൾ നമ്മൾ എൻ്റെ വാട്സപ്പിലൂടെ അവർ അറിയിച്ചു തന്നു. ആദ്യം ഉത്തരം കണ്ടെത്തിയെന്ന് പറഞ്ഞു. പിന്നെ അത് എന്താണെന്നും ഏതൊക്കെ അക്ഷരങ്ങളാണെന്നും പറഞ്ഞു തന്നായിരുന്നു. ഇതിലെ അക്ഷരം ഏതാണെന്ന് ഞാൻ കാട്ടിത്തരാം. ഇതിലെ അക്ഷരം ഒരു എ ആണ്. അതായത് ഇംഗ്ലീഷ് ലെറ്ററാണ് ഞാൻ ഒളിപ്പിച്ചതെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന എ കണ്ടോ? ആ റൗണ്ട് ചെയ്തതിനകത്ത് ഒരു മഞ്ഞ എ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും. അടുത്തത് ഈ ചിത്രത്തിലെ ഒരു അക്ഷരം ഒളിപ്പിച്ചായിരുന്നു. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോഴേ കാണാൻ കഴിയത്തുള്ളൂ. ആ ഒരു അക്ഷരം നമ്മൾ ആദ്യം കണ്ടുപിടിച്ച് എല്ലാ അക്ഷരങ്ങളും കണ്ടുപിടിച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എന്താണ് വാക്കെന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇതിനകത്ത് നമ്മൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന അക്ഷരം ഞാൻ നിങ്ങളെ കാട്ടിത്തരാം, നോക്കിക്കോളൂ. ഞാൻ ആ അക്ഷരം റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ദീപത്തിനകത്ത്, ആ കത്തുന്ന ദീപത്തിനകത്ത് ഒരു എന്നാണ് ഞാൻ ഒളിപ്പിച്ച് വെച്ചത്. കണ്ടല്ലോ, ആ അക്ഷരമാണ് ഞാൻ അവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നത് ആ ഒരു ചിത്രത്തിനകത്ത്. ഇനി നമ്മൾ അടുത്ത ഒരു ചിത്രം എടുക്കുമ്പോൾ അതിനകത്ത് ഇതുപോലെ അക്ഷരങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതേതാണെന്ന് നോക്കാം. അടുത്തത് ഈ ചിത്രമായിരുന്നു. അപ്പം ഇതിനകത്തും നമ്മളൊരു അക്ഷരം ഒളിപ്പിച്ചായിരുന്നു. അതാണ് ഇനി പറയാൻ പോകുന്നത്. അതും ഞാനൊരു ഇംഗ്ലീഷ് ലെറ്റർ ഒളിപ്പിച്ചതാണ്. അത് നിങ്ങളെ കാട്ടിത്തരാം. ഈ ചിത്രത്തിൻ്റെ മുകളിൽ കണ്ടോ കാണിച്ചിരിക്കുന്ന അതും ഒരു ദീപമാണ്. അതിനകത്താണ് നമ്മൾ ഓ ഒളിപ്പിച്ചിരിക്കുന്നത്. ആ പ്രകാശിക്കുന്ന ആ ദീപത്തിനകത്ത് ആണ് ഓ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം അതും നമുക്ക് കിട്ടിയിട്ടുണ്ട്. എ കിട്ടി, എൻ കിട്ടി, ഓ കിട്ടി. ഇനി നമുക്ക് ഒരക്ഷരവും കൂടെ കിട്ടാനുണ്ട്. അത് അടുത്ത ചിത്രത്തിലാണ്, അത് കാട്ടിത്തരാം.
അടുത്തത് ഈ ചിത്രമാണ്. ഇതിലാണ് ഞാനൊരു അക്ഷരം കൂടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം അതേതക്ഷരമാണെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാം, നോക്കിക്കോളൂ. കണ്ടോ, അതൊരു എം എന്നൊരു അക്ഷരമാണ്. കണ്ടോ, ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു എം അതിനകത്ത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നാലക്ഷരവും കിട്ടി. എ കിട്ടി, എൻ കിട്ടി, ഒ കിട്ടി, അതുപോലെ എം കിട്ടി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഒരു വാക്ക് കിട്ടും. ആ വാക്കാണ് ഞാനിനി നിങ്ങളെ കാട്ടിത്തരുന്നത്. അപ്പോൾ ഇത്രയും അക്ഷരങ്ങൾ യോജിപ്പിച്ചുകൊണ്ട് ഒരു വാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് പറഞ്ഞു, ഒരു വാക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എ ആണ് ആദ്യം എന്നൊന്ന് വിചാരിച്ച് എയിലല്ല തുടങ്ങണമെന്നൊന്നുമില്ല. അതൊക്കെ നമ്മൾ യുക്തിപരമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചിന്തിച്ചെടുക്കണം. അപ്പം നാലക്ഷരങ്ങളുണ്ട്, അത് പലയിടത്തു നിന്നാണ് കിട്ടിയത്. അപ്പോൾ അതെല്ലാം കൂടെ യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ ആ വാക്കും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ കാട്ടിത്തരാം. ഇതാണ് നമ്മുടെ വാക്ക്, അതായത് ഓണം എന്നാണ് നമുക്ക് കിട്ടിയ ആ വാക്ക്. ഞാൻ അതിലുപയോഗിച്ചിരുന്നതും അങ്ങനെയാണ്. അപ്പോൾ ഈ ഓണം എന്ന വാക്ക് കിട്ടിയത് 9 പേർക്കാണ്. അപ്പോൾ ഇത്രയും ആളുകൾ ഇതിന് മത്സരിച്ച് അവർക്ക് ഓണം കിട്ടിയിരിക്കുന്നത് 9 പേർക്ക്. അത് ഓണം മാത്രം കിട്ടിയാൽ പോരാ, അവർ വ്യക്തമായിട്ട് ഈ നമ്മുടെ ഈ 4 ഫോട്ടോസും എനിക്ക് അയച്ചു തന്നിട്ട് ഇതുപോലെ തന്നെ അവർ മാർക്ക് ചെയ്ത് എന്നെ വ്യക്തമായിട്ട് അത് കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം ഇത് ഇങ്ങനെയാണ് അവർക്ക് മനസ്സിലായത്, കിട്ടിയത് എന്നൊക്കെ ഉള്ള എല്ലാ അക്ഷരങ്ങളും മാർക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലർ ഓണം മാത്രം പറഞ്ഞു, അവരെ നമ്മളിതിൽ ഉൾപ്പെടുത്തത്തില്ല. കാരണം അവർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരണം. ഞാൻ ഒളിപ്പിച്ച അക്ഷരങ്ങൾ എവിടേക്കാണെന്നുള്ളതൊക്കെ പറഞ്ഞു തരണമെന്നൊക്കെ പറഞ്ഞ് അതും പ്രകാരം അവർ ഈ ഫോട്ടോസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് വ്യക്തമായിട്ട് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി കാണിച്ചു തരികയൊക്കെ ചെയ്തു. അതിൻ്റെ ഇതായിട്ടാണ് ഇതുപോലെ ചെയ്തവരെ മാത്രമാണ് നമ്മൾ നമ്മുടെ നറുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 9 പേര്. അപ്പോൾ അവരുടെ പേരെന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്തരം ആൻസർ കിട്ടി, ഉത്തരം കിട്ടി എന്നൊക്കെ എഴുതിയതിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ 9 പേരുടെ നറുക്കാണ് എടുക്കുന്നത്. അതിലൊരാളായിരിക്കും നമ്മുടെ വിജയിയാകുന്നത്. അതൊരു മിറർ, ഒരു കണ്ണാടിയായിട്ടുള്ള ഒരു സമ്മാനമാണ് കൊടുക്കുന്നതെന്നൂടെ പറയുകയാണ്. ഇനി നമുക്ക് നറുക്കെടുപ്പിലേക്ക് പോകാം. ആ 9 പേരുടെ പേര് നമ്മൾ എഴുതി, അതാണിന്ന് നറുക്കിടുന്നത്. നമുക്കിതിന് മുൻപ് സമ്മാനം നേടിയവർക്കൊന്നും ഞാൻ ഇതുവരെ ചെടികൾ അയച്ചു തുടങ്ങിയിട്ടില്ല. ഓണം കഴിഞ്ഞിട്ട് അയക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മുടെ സൺഫ്ലവറിൻ്റെ സ്റ്റിക്കർ തുടങ്ങി, പിന്നെ അതിനു മുൻപ് വേറൊരു കക്ഷിക്കും അയക്കാനുണ്ട്. നേരത്തെ നമ്മുടെ അയക്കാതിരുന്ന ഒരു വ്യക്തിക്ക്, അങ്ങനെ ഒരുപാട് പേർക്ക് നമ്മൾ ഇനി ഉടനെ അയച്ചു തുടങ്ങും. ഇനി മിന്നു നമ്മുടെ നറുക്കെടുക്കുകയാണ്. ആ 9 പേരുടെ നറുക്കാണ് എടുക്കാൻ പോകുന്നത്. മിന്നു എടുത്തിട്ടുണ്ട്. നോക്കട്ടെ, മിന്നു ആരുടെ പേരാണ് എടുത്തതെന്ന് നമുക്കറിയാം. മിന്നു വ്യക്തമാകുന്നില്ല. ശ്രീകാന്ത് ശ്രീ അല്ലേ?
ശ്രീകാന്ത് ശ്രീ എന്നാണ് പേര്. ആ വ്യക്തിക്ക് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. മിന്നു ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒന്നും പറയാനില്ല. ഉടനെ തന്നെ വീഡിയോ ഉണ്ടാവും. കാരണം നമ്മളൊന്നും ചെടികൾ അയച്ച് തുടങ്ങിയില്ലല്ലോ. അതെല്ലാം കുറച്ചൊക്കെ അയച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ സമ്മാനം നേടിയവർക്ക് അയച്ച് തുടങ്ങിയിട്ട് അടുത്ത വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്നാലും ഞാൻ ഉടനെ ഇടും. അത് നമുക്ക് ക്രമേണ അയക്കാമല്ലോ. ഓണം കഴിഞ്ഞിട്ട് നമുക്ക് ഉടനെ സ്റ്റാർട്ട് ചെയ്യും. അതിനോടൊപ്പം തന്നെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. Thank you.